ചേട്ടാ, ഇതൊന്ന് മേയാൻ എനിക്ക് പത്ത് കെട്ട് ഓല വേണം.
ഉം. അയ്യടാ, നിനക്ക് ഞാൻ ഇനി ഓല വലിച്ചു തരാം.
തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും.
നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, കാശെന്താന്നോ തന്നേക്കാം. പണ്ടാരടങ്ങാൻ പടാ.
ഉം, എന്ത് വേണം? വെറുതെ അല്ല കുളിക്കടവിൽ ഒളിച്ചു നിന്നത്. ഉം, കേറി വാ. എന്ത് വേണം?
ഇതൊന്ന് ശരിയാക്കി തരുമോ?
ആരാ അത്? എന്താ?
ഇതൊന്ന് വെച്ച് കിട്ടിയ കോഴിയിറച്ചി കൂട്ടി ഇത്തിരി ചാരായം കുടിച്ചിട്ട് ഇമ്മണി നാളായി. നല്ല കോഴിയാ.
എന്നാ നന്നായിട്ട് മുളക് ചേർത്ത് ചാറ് കുറച്ച് കഴിക്കണം. അന്യ നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നതല്ലേ, പാവം.
മോളാണല്ലേ?
അല്ല, എന്റെ സെക്കൻഡ് വൈഫാ.
ആ
ഭാര്യ മരിച്ച കൂടെ ചാവാൻ പറ്റുമോ?
ആ
വയസ്സുകാലത്ത് നമ്മളെ നോക്കാൻ ഒരാൾ വേണ്ടേ? കണ്ടാ തൻ്റെ ഇടിയാണെന്ന് തോന്നും, പക്ഷേ ശുദ്ധ പാവം.
കൈസറേ പോട്ടെ.
നീ എന്നെ ചതിച്ചു അല്ലേടി? കൊല്ലും ഞാൻ നിന്നെ, കൊല്ലും കൊല്ലും ഞാൻ നിന്നെ. രണ്ട് കെട്ടവളെ, എടി ഒരു പെട്ടവളെ, നിന്നെ കൊല്ലും ഞാൻ.
എന്ത് ഭ്രാന്താണ് പൂതച്ചായി കാണിക്കുന്നത്? ഓൾ എന്ത് തെറ്റാണ് ചെയ്തത്?
ഇവൾ പഴയാടോ. ആ വാറുണ്ണി ഇന്നലെ എവിടെയാ കിടന്നത്? ചോദിച്ചപ്പോ പറയാ, കെട്ടിയവന്മാർക്ക് ചുണയില്ലെങ്കിൽ ആണുങ്ങൾ കുടുംബത്തിൽ കയറുമെന്ന്. എടി മൂത്തേവി, ഒരു പെട്ടവളെ കൊല്ലടി നിന്നെ ഞാൻ.
എന്നെ കൊല്ലുന്ന എന്തിനാ? അയാളുടെ ചാരായം കോഴി തിന്ന് ബോധം കെട്ട് കിടന്നപ്പോ ഓർക്കണം.
അല്ലാ, ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാണല്ലോ. ഉളുപ്പും മാനില്ലാത്ത ജാതിക്കള്. എടോ നടന്നതോ നടന്ന് ബാക്കിയുള്ള നാട്ടുകാരെ ഇറക്കി നിങ്ങൾ ചെണ്ട കൊട്ടിയാണ്. അങ്ങോട്ട് കയറി പോടെ, കയറി പോടാത്തേക്ക്. മോളെ അങ്ങോട്ട് അങ്ങോട്ട് പോയട്ടെ, അങ്ങോട്ട് പോന്ന്. എന്താണ് നിങ്ങളൊക്കെ ഇവിടെ നോക്കിക്കണേ? ഇവിടെ വയലിൽ പറിച്ചിട്ടുണ്ടോ? പോയില്ല അവിടുന്ന്. നിന്റെ പൊന്നും വക്കീലേ, ആ ചെയ്ത്താനെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ.
ആര്, പിള്ളാച്ചനോ?
അല്ല ഹിമാർ വാറുണ്ണി ഓനെ കൊണ്ട് ഈ നാട്ടിൽ കഴിഞ്ഞുകൂടാൻ പറ്റാണ്ടായിക്കണ്.
ആ ആ നായാട്ടുകാരൻ ആള് കൊള്ളാം. അവനിവിടെ പല കുടുംബങ്ങളിലും കയറി നായാടുന്നുണ്ടെന്നാണ് കേൾവി. ഏതായാലും എനിക്ക് പെമ്മക്കളില്ലാത്തത് എന്റെ ഭാഗ്യം.
നിങ്ങളെ.